നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് തോള് വേദനയെക്കുറിച്ചാണ്. ഈ രണ്ട് തോളും ഈ ഭാഗത്ത് ഇവിടെയും ഇവിടെയും വേദന എടുക്കാത്തവർ വളരെ വിരളമാണെന്ന് പറയാം. നമുക്കിവിടെ ഇങ്ങനെ ടച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു മസിലുണ്ട്, നല്ല മാംസളമായിട്ടുള്ളൊരു ഭാഗം കാണാൻ പറ്റും. ഇവിടെ ഒരു എല്ലുണ്ട്. ഈ എല്ലിന് പുറകോട്ട് പോയി കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു മാംസളമായിട്ടുള്ള ഒരു നല്ലൊരു ഒരു ഒരു മസിലാണ് അത്, ട്രപ്പീസിയസ് എന്ന് പറയുന്നൊരു മസിലാണ്. ഈ മസിലിന് വേദന വരാത്ത ആൾക്കാർ വളരെ വിരളമാണെന്ന് പറയാം. നമ്മളിവിടെ ഇങ്ങനെ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ വളരെ ഹാർഡായിട്ടുള്ളൊരു ഭാഗം ഉണ്ടാവുകയും ആ ഹാർഡായിട്ടുള്ള ഭാഗത്തിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല വേദന വരികയും ചെയ്യുന്ന മിക്ക ആൾക്കാർക്കും ഒന്ന് നിങ്ങൾ സ്വയം ഒന്ന് ചെയ്തു നോക്കൂ, നിങ്ങൾക്ക് ചിലപ്പോൾ അവിടെ നല്ല വേദന ഉണ്ടാവും. നിങ്ങൾ കഴുത്ത് വേദന സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ട്. ഇവിടെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ ഇതിന്റെ നടുക്ക് ഈ ഭാഗത്തായിട്ട് ഇവിടെ ഞാൻ ഈ തൊടുന്ന ഭാഗത്തായിട്ട് ഒരു പെയിൻഫുൾ ഏരിയ ഉണ്ടാവുകയും അവിടെ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് ഹാർഡായിരിക്കും, അവിടെ അമർത്തുമ്പോൾ നല്ല വേദനയുണ്ടാവും. അത് ശരിക്കും പറഞ്ഞാൽ ട്രപ്പീസിയസിൽ വരുന്ന ഒരു സ്ഥിരമായിട്ടുള്ള ഒരു കോമൺ ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. ആ കണ്ടീഷൻ നമ്മൾ അതിനെ ട്രിഗർ പോയിന്റ് എന്നാണ് പറയുക. ഇങ്ങനെ ട്രിഗർ പോയിന്റുകൾ മസിൽ ഡെവലപ്പ് ആകുന്നതിന് ഒരു കാരണമുണ്ട്. ആ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രധാനമായിട്ടും ഒന്ന്, നമ്മൾ അവൻ്റെ ആ നമ്മൾ ഇരിക്കുന്ന സമയത്ത് സപ്പോർട്ട് ഇല്ലാതെ ഇരിക്കുന്നു എന്നുള്ളതാണ് ഒരു കാരണം. നമ്മൾ സപ്പോർട്ട് ഇല്ലാതെ കൂടുതൽ സമയം ഇരുന്ന് ജോലി ചെയ്യുന്നു. അതുപോലെ തന്നെ കഴുത്തിന് ശരിക്കും മിനിമം നല്ല രീതിയിലുള്ള പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കുന്നത് മൂലം അങ്ങനെ സംഭവിക്കും. അതായത് നമ്മൾ കമ്പ്യൂട്ടറിലൊക്കെ നോക്കുന്ന സമയത്ത് സ്ട്രെയിറ്റ് ആയിട്ട് നോക്കാതിരിക്കുക, മൊബൈലൊക്കെ ഇങ്ങനെ കുനിഞ്ഞിരുന്ന് നോക്കുക, അങ്ങനെയുള്ള ഒരു പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യുക. പിന്നെ ഓവറായിട്ട് ഒരുപാട് യാത്രകൾ ചെയ്യുന്ന ആൾക്കാർക്ക് അങ്ങനെ ഉണ്ടാവാം. ശരിക്കും ഒരുപാട് ജേർണികൾ ഇരുന്നിട്ടൊക്കെ ഒരുപാട് സമയം ഇരിക്കുന്ന ആൾക്കാർക്കൊക്കെ വരാം. പിന്നെ ചെയ്യാവുന്നത് എക്സസൈസ് ഇല്ലാത്ത ട്രപ്പീസിയസ് മസിലിന് യാതൊരു തരത്തിലുള്ള സ്ട്രെച്ചിങ്ങോ സ്ട്രെങ്തനിങ്ങോ ആയിട്ടുള്ള എക്സസൈസോ ചെയ്യാത്ത ആൾക്കാർക്ക് ഇത് വരാം. പിന്നെ റിപ്പീറ്റഡ് ആയിട്ടുള്ള ഇഞ്ചുറി, വെയിറ്റ് ഒക്കെ എടുക്കുന്നത് മൂലമുള്ള റിപ്പീറ്റഡ് ആയിട്ടുള്ള ഒരേ കാര്യം ഇങ്ങനെ കൈകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലികൾ ഏർപ്പെടുന്ന ആൾക്കാർക്ക് വരാം. അപ്പൊ അങ്ങനെ നോക്കുവാണെങ്കിൽ സമൂഹത്തിൽ നല്ലൊരു ശതമാനം ആൾക്കാർക്കും ഈ പറയുന്ന പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുള്ളതാണ്. ശരിക്കും പ്രത്യേകിച്ചും ഈ എക്സസൈസ് ഒന്നും ഇല്ലാതെ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ നടത്തുന്ന ആൾക്കാർക്കാണ് പ്രധാനമായിട്ടും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. പിന്നെ കഴുത്തിൽ ഈ സ്പോണ്ടിലൈറ്റിസ് അല്ലെങ്കിൽ സ്പോണ്ടിലോസിസ് എന്നൊക്കെ പറയുന്ന രോഗങ്ങളുള്ളവർക്കും ഈ ഭാഗത്ത് വേദന വരാം. അവർക്ക് ഇതും ഈ ട്രപ്പീസിയസിന്റെ ട്രിഗർ പോയിന്റും അതിനോടനുബന്ധിച്ച് വരാം. അപ്പൊ ഇതിന് ഇതിന്റെ പ്രധാനപ്പെട്ട ഈ ലക്ഷണമാണ് ഈ പറയുന്ന പോലെ അമർത്തുമ്പോൾ വേദന വരിക എന്നുള്ളത്. ഇതല്ലാതെ തന്നെ ട്രപ്പീസിയസ് മസിൽ ടൈറ്റ്നെസ് വരാം. മസിൽ ടൈറ്റ്നെസ് ഉണ്ടാവുന്ന ആൾക്കാർക്ക് കഴുത്തിങ്ങനെ തിരിക്കാനോ കഴുത്തിങ്ങനെ കൊണ്ടുപോയി തിരിച്ചിവിടെ മുട്ടിക്കാനോ അല്ലെങ്കിൽ താഴോട്ട് നിവർന്നിരുന്നിട്ട് ഇങ്ങനെ കൊണ്ടുപോയി ഈ താഴെ ഇവിടെ മുട്ടിക്കാനോ ഒന്നും പറ്റില്ല. അത് മേലോട്ട് നോക്കുമ്പോൾ വേദന വരിക, അങ്ങനെ പറയുന്ന ലക്ഷണങ്ങളെല്ലാം ഉണ്ടാവും. ഇതുപോലെ തന്നെ സ്ട്രെസ്, ഭയങ്കര ജീവിതത്തിൽ ജോലി സംബന്ധമായോ അല്ലെങ്കിൽ ജീവിതത്തിലെ മറ്റു കാരണങ്ങൾ കൊണ്ടോ സ്ട്രെസ് അധികമായിട്ട് ഉള്ള ആൾക്കാർക്ക്, അതായത് ഭയങ്കരമായ മാനസിക പിരിമുറുക്കമുള്ള ആൾക്കാർക്ക് ഇതുപോലെ കഴുത്ത് വേദന വരാം. ഈ ട്രപ്പീസിയസ് മസിൽ ടൈറ്റ്നെസ്സും കാര്യങ്ങളൊക്കെ വരാം. ഉറക്കക്കുറവുള്ളവർക്കും വരാം. അപ്പൊ ഇങ്ങനെ അതുപോലെ തന്നെ വലിയ തലയണ ഉപയോഗിക്കുന്നവർക്ക്, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ബെഡിൽ ഇങ്ങനെ കിടക്കുക, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ബെഡിൽ ഫോം കൊണ്ടുള്ള വലിയ വീർത്ത തലയണകൾ, അങ്ങനെയൊക്കെയുള്ള തലയണകളൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്കും ഒക്കെ വരാം. അപ്പോൾ ഇനി ഇതിനകത്ത് എന്താണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനുള്ള മാർഗമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ഏറ്റവും ബേസിക്കായിട്ട് പറയാനുള്ളത് കുറച്ച് കാര്യങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. ഒന്ന്, ഈ പറഞ്ഞ പോലെ വലിയ തലയണകൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. അതിന് പകരം ചെറിയ തലയണകൾ, എസ്പെഷ്യലി തലയണ ബെഡ്ഷീറ്റ് മറ്റോ ചുരുട്ടിയതിന് ശേഷം ഇവിടെ കഴുത്തിൻ്റെ ഈ ഭാഗത്ത് വെക്കുന്നത് ഹെൽപ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള തലയണകൾ ഒഴിവാക്കുന്നത്, അങ്ങനത്തെ ബെഡൊക്കെ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ഒരുപാട് വെയിറ്റ് ഇട്ട്, ഭയങ്കര വെയിറ്റ് എടുത്ത് തോളയിൽ വെച്ചിട്ട് ഇങ്ങനെ ബാഗൊക്കെ, ആ ബാഗ് അങ്ങനത്തെ ബാഗുകൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. ഒരു സൈഡിലൊക്കെ തന്നെ ഭയങ്കര വെയിറ്റ് ഉള്ളൊരു സാധനം ഇങ്ങനെ തൂക്കിയിടുന്നത് ഒഴിവാക്കുക. ഓവറായിട്ടുള്ള ഒരേ പ്രവർത്തികൾ, അതായത് ഇപ്പം എന്തെങ്കിലും ഒരു ജോലി കൈ കൊണ്ട് ഇങ്ങനെ ഒരേ ഒരു ഒരേ സാധനം ഒരേ പ്രവൃത്തി തന്നെ ചിലപ്പോൾ വെയിറ്റ് എടുക്കുന്നതാകാം, അല്ലെങ്കിൽ കൈകൊണ്ട് മറ്റെന്തെങ്കിലും ചെയ്യുന്നതാകാം. അതിങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് മോഷൻ ചെയ്യുന്ന അങ്ങനത്തെ മൂവ്മെന്റ് വരുന്ന ജോലികൾ ചെയ്യുന്ന ആൾക്കാർ ഈ ട്രപ്പീസിയസിന്റെ മസിൽ സ്ട്രെങ്തനിങ്ങും സ്ട്രെച്ചിങ്ങും ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ മൊബൈലൊക്കെ ഉപയോഗിക്കുമ്പോൾ കൃത്യമായ പോസ്ചറുകൾ കണ്ണിന് നേർക്ക് നേർക്ക് പിടിച്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ കമ്പ്യൂട്ടർ സ്ക്രീൻ യൂസ് ചെയ്യുന്ന സമയത്ത് അതിന് നേരെ വെച്ച് ചെയ്യാൻ നോക്കുക. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഉറക്കം ഒഴിവാക്കുന്നത് പൂർണ്ണമായും നല്ല രീതിയിൽ ഒരു ഏഴ് മണിക്കൂർ മിനിമം ഉറങ്ങാൻ ശ്രദ്ധിക്കുക. സ്ട്രെസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. സ്ട്രെസ് ഉണ്ടാക്കുന്ന കാരണങ്ങളും ഒക്കെ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ട്രിഗർ പോയിന്റ് എന്ന് പറയുന്നൊരു സംഭവം ഇവിടെ റിലീസായി വരുന്നു. ട്രിഗർ പോയിന്റ് പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ അത് മസിലിനകത്തുണ്ടാകുന്ന നോട്ടുകളാണ് ട്രിഗർ പോയിന്റ്സ് എന്ന് പറയുന്നത്. ഇങ്ങനെ മസിൽ ഫൈബേഴ്സ് കൂടി കൂടി നിൽക്കുന്ന ഒരു സംഭവം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ കല്ലിപ്പ് വരും. ഈ കല്ലിപ്പിനെ മാറ്റാൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാർക്ക് അത് അവിടെ പ്രഷർ കൊടുത്ത് തന്നെ റിലീസ് ചെയ്യാൻ പറ്റും. പിന്നെ ayurveda ചെയ്യുന്ന കിഴികൾ പോലെയുള്ള, അതുപോലെ തന്നെ അവിടെ പൗഡർ ഇട്ട് മസാജ് ചെയ്യുന്ന ഉദ്വർത്തനം പോലെയുള്ള ചികിത്സകൾ, കപ്പിങ്, അഗ്നികർമ്മം മുതലായിട്ടുള്ള ചികിത്സകളൊക്കെ ചെയ്യുന്നതിന് മൂലം, അങ്ങനത്തെ തെറാപ്പികൾ മൂലം നമുക്ക് ആ ട്രിഗർ പോയിന്റ് റിലീസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അവിടെ ഈ കഴുത്തിന് നീർക്കെട്ടിന്, സ്പോണ്ടിലൈറ്റിസ് പോലെയുള്ള നീർക്കെട്ട് സംബന്ധമായിട്ടുള്ള രോഗങ്ങളുണ്ടെങ്കിൽ ഈ മരുന്നൊക്കെ അരച്ചിടുന്നതും വസ്തി പോലത്തെ ട്രീറ്റ്മെന്റുകൾ ചെയ്യുന്നതും അതൊക്കെ ആ നീർക്കെട്ടിനെ അവിടുന്ന് മാറ്റാനൊക്കെ സഹായിക്കും. അപ്പം അങ്ങനത്തെയൊക്കെ തെറാപ്പികൾ ചെയ്യുന്നത് മൂലം നമുക്ക് ഈ പറയുന്ന ഈ നീർക്കെട്ട് ഒഴിവാക്കാനും അവിടുത്തെ ട്രിഗർ പോയിന്റ് മാറ്റാനൊക്കെ സാധിക്കും. അതുപോലെ തന്നെ ഇനി ട്രിഗർ പോയിന്റ് പിന്നെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് വേണ്ടത് സ്ട്രെങ്തനിങ്ങും സ്ട്രെച്ചിങ്ങുമായിട്ടുള്ള എക്സസൈസാണ്. അത് നല്ലൊരു ഫിസിയോതെറാപ്പിനെ ഫിസിയോതെറാപ്പിസ്റ്റിനെ കണ്ടിട്ട് നമുക്കത് അത്തരം എക്സസൈസുകൾ വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സസൈസുകൾ പഠിച്ചെടുക്കുക എന്നുണ്ടെങ്കിൽ അത് പിന്നീട് കുറേ കാലം അടുപ്പിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ കമൻറ്റൊക്കെ ചെയ്തോളൂ, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് എന്ന് പറയുന്നത് ഇതിനെ എന്തൊക്കെ നമുക്ക് വീട്ടിലിരുന്ന് കാര്യങ്ങൾ ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഇതിനു വേണ്ടി എക്സസൈസും കാര്യങ്ങളൊക്കെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഇത്തരം പ്രശ്നങ്ങളെ ഒഴിവാക്കാൻ പറ്റുന്ന രീതിയിലുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ ആണ് പറയാൻ പോകുന്നത്. അങ്ങനത്തെ ഒരു വീഡിയോ ആവശ്യമുണ്ട് എന്നുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ.
അങ്ങനെ അധികം ആൾക്കാർക്ക് ആവശ്യമുണ്ടെന്ന് തോന്നുവാണെങ്കിൽ അങ്ങനെ ഒരു വീഡിയോ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.